ഡെയിലി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം സുധിയുടെ പെർഫ്യൂം വിഷയത്തിൻ്റെ അതിൻ്റെ എക്സ്പ്ലെയിൻ കാര്യങ്ങളും കാര്യമായിട്ടും സംബന്ധിച്ചാണ്. അതൊരു വലിയ വിവാദമാവുന്ന രീതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രോളുകളും മറ്റുമായി ലക്ഷ്മിയുടെ കാർ പുതിയത് വാങ്ങിയപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വീഡിയോ ഇറക്കിയതാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവനും അതൊരു ഇമേജ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണെന്ന് നമുക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വീണ്ടും വീണ്ടും പറഞ്ഞ് ഇൻസൾട്ടാക്കുകയല്ല. സുധിയുടെ പെർഫ്യൂം വിദേശത്ത് പോയി അതുണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്ന ഒരു ദൃശ്യം നമ്മൾ ഇതിൻ്റെ പിന്നിൽ ഒരു ക്ലിപ്പായിടാം. പക്ഷേ എല്ലാം നല്ലതിനാണ്, ഒന്നും മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതും അത്ര മോശമാണോ? ഒരു പെർഫ്യൂമും ഒരു ഓർമ്മകളും രേണുന്ന സുധിയുടെ വൈഫിൻ്റെ ആഗ്രഹത്താൽ കൊണ്ടു കൊടുക്കുന്നതാണ്. അപ്പം അത് അവർ കോണ്ടൻ്റാക്കി തന്നെ ഇട്ടു എന്ന് കരുതി നമുക്ക് വലിയ ചെയ്തു എന്നില്ലല്ലോ. നമ്മളെ അവർ അവിടെ എഡിറ്റ് ചെയ്ത് ക്രിയേഷൻ ചെയ്ത് അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി അവർ ചെയ്ത് കൊടുക്കുക ഒരു ചെറിയ ഉപകാരം, അത്രയുമേ അതിനെ കരുതണ്ടു. അത് വലിയ കാര്യമാക്കി കുറേ ഇതൊക്കെ അടിച്ച് കയറ്റി അതിനെ നെഗറ്റീവ് ഡിഗ്രേഡ് ചെയ്യുന്നവർക്ക് എന്ത് കിട്ടാനാ? ഇതൊന്നും ലക്ഷ്മി നക്ഷത്ര എന്ന വ്യക്തിയുടെ രോമത്തെ പോലും പേടിപ്പെടുത്തുന്നില്ല. അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ട് സുധിയുമായിട്ട്. ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ മാജിക്കിലൊരു ഷോയിലെ ഉൾപ്പെടുന്ന വ്യക്തി എന്നതിൽ അത്രക്കും ആ സ്റ്റാർ മാജിക്കിൻ്റെ ഒരു വൈബ് തന്നെ സുധിയായിരുന്നു. സുധി ഇല്ലാതെ സ്റ്റാർ മാജിക് ഇല്ല എന്ന ഒരവസ്ഥ വരെ ഉണ്ട്. സുധിയുടെ വേർപാട് അത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, എല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു വേർപാടിൽ നിന്നും ഇത്തിരി സന്തോഷം ആ രേണു ആഗ്രഹിച്ചു വെക്കും. അതൊരു തെറ്റാണ്. അത് ലക്ഷ്മി നമ്മളെ കാണിച്ചു കൊണ്ട് തന്നെ അത് ആ സങ്കടത്തെ ഒന്ന് കാണിച്ചു തന്ന് അത് നമ്മളെ മുന്നിൽ കൊണ്ടുതരുന്നു. അതൊരു വലിയ വിഷയമാക്കി മാറ്റുന്ന സോഷ്യൽ മീഡിയയിലെ പ്രശ്നത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. വിത്ത് കാർ എന്നും കൂടി കൊടുക്കുമ്പോൾ അത് വലിയൊരു പ്രൊമോട്ടിങ്ങിൽ വരെ എത്തും എന്ന് എല്ലാവരും കരുതുന്നുണ്ടാവും. പ്രൊമോഷനല്ലേ, എനിക്കൊരു പ്രൊമോഷനാക്കാൻ വേണ്ടിയല്ലേ എന്നും ലക്ഷ്മിയെക്കുറിച്ച് പലരും ചോദിക്കുന്നുണ്ടാവാം. പുതിയ കാറൊക്കെ തന്നെയാണ്, പക്ഷെ അത് പ്രൊമോഷൻ്റെ ഭാഗമായാലും അത് കോണ്ടന്റാണ്, കണ്ടന്റായി ക്രിയേറ്റ് ചെയ്യുന്നുവെങ്കിൽ അത് അതിൽ ഉൾപ്പെടുത്തുന്നത്, അതൊരു പുതിയ കാറ് വന്ന് കൊണ്ടുവരുത്തുന്നതിന് എന്താ കുഴപ്പം? അങ്ങനെ ഒരു BGM ഒക്കെ കിട്ടിയെന്ന് ഉണ്ടെന്ന് വിചാരിച്ച് അത് അവരുടെ യൂട്യൂബ് ചാനൽ അവർക്ക് എഡിറ്റിംഗ് ചെയ്യാനുമൊക്കെ അവർ കാശ് കൊടുത്ത് അവരുടെ അക്കൗണ്ടിൽ നിന്നല്ലേ കാര്യങ്ങൾ, അല്ലാണ്ട് സുധിയെ കാശുണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ അവർ ഇങ്ങനെ ചെയ്യുന്നെന്ന് തന്നെയാണ് എനിക്കും. കാരണം സുധിനെ കാശുണ്ടാക്കിയിട്ട് എന്ത് അവർക്ക് കിട്ടാനുള്ള നേട്ടം എന്താണ്? അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വലിയ ഡീഗ്രേഡ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള വലിയ വലിയ ഡീഗ്രേഡിൻ്റെ ആവശ്യം എന്താണ്? അവർ ഫാമിലി, പാവപ്പെട്ട ഫാമിലി, ആ സുധിയുടെ വീട് പോലും സംഭവം ആയിട്ടില്ല. അവൻ്റെ മകൻ്റെ അവസ്ഥ എന്താവുമെന്നും നമുക്കറിയില്ല. വളരെ പ്രയാസപ്പെട്ട് ഇതിനും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം ആ കഷ്ടപ്പാടിലേക്കൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി വലിയ ക്രിയേറ്റിവിറ്റി മറ്റെവിടെയും ഉണ്ടാവില്ല. അത് തന്നെ ഒരു പോസിറ്റീവായി എടുക്കാനുള്ള സെൻസാണ് മലയാളികൾക്കോ നമുക്കോ. ചിലർക്ക് അതങ്ങനെ ഉൾക്കൊള്ളാൻ ഒരു മനപ്രയാസം കാണും. കമൻറ്റ് വന്ന് പലതും പറയുക, പ്രവർത്തിക്കുക എന്നൊക്കെ ഒരു അവരുടെ മനസ്സിലുള്ള വിചാരമാണ്. നമുക്കൊരു ക്ലിപ്പ് ലക്ഷ്മിയുടെ യൂട്യൂബ് ചാനലിൽ നിന്നിട്ട ഒരു ക്ലിപ്പിടാം. അത് കഴിഞ്ഞ് ബാക്കി വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം.
Round here we go, watching the.
Hello, welcome to Lakshmi Nakshathra's official YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞൊരു രണ്ടര ആഴ്ചയായിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് തമ്മിൽ പറയാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി നക്ഷത്ര എയറിൽ എന്ന് പറയുന്നവരോട് നേരെ ഒന്ന് ക്യാമറ മുകളിലേക്ക് പോട്ടെ. മുകളിൽ എന്നെ കാണുന്നില്ലല്ലോ, എന്നാ ക്യാമറ ദാ താഴേക്ക് വരട്ടെ. ദാ എന്റെ കാല് ഞാൻ അഭിമാനത്തോട് കൂടിയിട്ട് ഭൂമിയിൽ ഉറപ്പിച്ചു വെച്ച് നിങ്ങൾക്ക് നേരെ തല ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഒരു വാക്കും പറഞ്ഞു പോയി, വാക്ക് പാലിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ചിന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിച്ചോണ്ട്.
അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ കൈയൊഴിഞ്ഞു പോണ ആളൊന്നും അല്ല കേട്ടോ. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് ഞാൻ പാലിച്ചേ തിരിച്ചു വരൂ. ഇത് കരച്ചിൽ വീഡിയോ ഒന്നുമല്ല.
പക്ഷെ എനിക്ക് കരച്ചിൽ വന്ന ചിന്നുവിനെ കണ്ടിട്ട് പിന്നെ എന്റെ ഏട്ടന്റെ മണം എന്റെ അടുത്തോട്ട് കൊണ്ടു.
രേണുവിനുള്ള സമ്മാനം സുധിച്ചേട്ടന് എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ സുധിച്ചേട്ടന്റെ ഈ ഒരു സ്മെല്ലാണ് എനിക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ആ കവറും കൂടെ തരുമോ? ഇത് ഞാൻ അതേപടി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം ഇത് യൂസഫ് ഭായിക്ക് ഒരു ലോഗോന്റെ ആവശ്യമൊന്നുമില്ല. ആരൊക്കെയോ പറഞ്ഞിരുന്നു പ്രൊമോഷൻ ആണെന്നൊക്കെ. ഈ ഒരു പേര് മാത്രം മതി, അതാണ് പുള്ളിയുടെ ബ്രാൻഡ്. യൂസഫ് ഭായ് എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം നീതി പാലിച്ചു എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സ്മെല്ല് ബാക്കി രേണുവാണ് പറയേണ്ടത്. അത് സ്മെല്ല് ചെയ്തിട്ട് ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞേ, രേണു സുധിച്ചേട്ടന്റെ ഷർട്ട് ഒന്ന് എനിക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നുള്ളൊരു ചോദ്യചിഹ്നം ഞാനാണോ ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല. അത് ഞാൻ എന്നാ പറയാൻ, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ 75% ആൾക്കാർക്കറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിൻ്റെ അടുത്ത്. ചിന്നുവിനെ എനിക്ക് ഒന്നും അറിയത്തുപോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം.
90% ആൾക്കാര് ഞങ്ങളോടൊപ്പം തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയാ, ആൺകുട്ടിയായിട്ടുള്ള ഒരു മോനാണ് ലൈക്ക് സുധിച്ചേട്ടന്. അതുപോലെ തന്നെ അവൻ ചെറുതാണ്, അവൻ അറിയാറായിട്ടുള്ള പ്രായമായിട്ടില്ല. കുറെ പേര് പറയുന്നുണ്ട് കൊല്ലം സുധിയെ വിത്ത് ലക്ഷ്മി നക്ഷത്രം മുന്നോട്ട് എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കയറുമ്പോ എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കില്ലേ ബ്രോസ്? പറയുന്നവർ നിങ്ങൾ എന്തും പറഞ്ഞോളൂ, ഒരു പ്രശ്നവുമില്ല. രേണുവിന്റെ നിർബന്ധത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യണേ. ഇത്രയധികം ആൾക്കാർ അങ്ങനെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ എന്നാ ശരി, ഇതും വീഡിയോ ആക്കാം.
അതെ, ഇതും
ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു ദൃശ്യം കിട്ടിക്കാണും. കാരണം അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുന്നത് അവരുടെ സന്തോഷത്തെ മാത്രമാണ്. യൂസുഫ് ഷാ എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടാക്കിയ ആ ഒരു സുധിയുടെ ഓർമ്മകളെ അവർ ഡീഗ്രേറ്റ് ചെയ്യുന്നത് മാത്രമാണ് നമ്മളതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നെഗറ്റീവ് പറയുന്നവർക്ക് പലതും പറയാം, അത് നിങ്ങൾ തുടർന്നോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അതുകൊണ്ട് ലക്ഷ്മി നക്ഷത്രക്കോ സുധിയുടെ രേണു എന്ന് പറഞ്ഞ വൈഫിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവരെ നോക്കാം, അവരുടെ സംരക്ഷണം ഒക്കെ ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നതും അവർ പറയുന്നതും നടത്തിക്കൊടുക്കേണ്ട ഇത് ലക്ഷ്മിക്കായാലും അനൂപ് എന്ന് പറയുന്ന ഡയറക്ടർക്കായാലും ആർക്കും അതിന് അവകാശമുണ്ട്. അത് നടത്തി കൊടുക്കേണ്ടതാണ്. അപ്പം അത് കണ്ടന്റായി കൊണ്ടുവരണമെന്ന് തന്നെ രേണു എന്ന വ്യക്തി പറയുന്നുവെങ്കിൽ അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റൂ? എങ്ങനെ പറയാൻ പറ്റും? അത് കണ്ടന്റായി ചെയ്യുമ്പോൾ അതിൻ്റെ ക്രിയേറ്റും ഒരു കാറ് വാങ്ങിയത് അത് സ്വന്തം പണത്തിൽ നിന്നല്ലാതെ രേണുവിൻ്റെ സുധിയെ വിറ്റ് കാശാക്കിയിട്ട് ജീവിക്കണമെന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാക്കുന്നില്ല ഗൈസ്. അതത്ര ലോജിക്കായുള്ള ഒരു ലോജിക്കല്ലാത്ത കാര്യങ്ങളാണ്. എത്ര പറഞ്ഞാലും ഇമോഷനെ ബ്രേക്ക് ചെയ്ത് കളിച്ചിട്ട് എന്ത് നേടാനാണ്? പലരും ഇമോഷൻ വെച്ച് പല കളികളും കളിക്കാം. കലാകാരൻ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നവർക്കൊക്കെ അവർക്കൊക്കെ ഇങ്ങനെയും ഡ്രാമ കളിക്കാൻ പറ്റുമോ? നമ്മുടെ ചോദ്യമാണ്. നോ, അവർ ജീവിക്കുന്നത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്നവരാണ്. It's entertainment fact. അത്തരത്തിൽ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ആ യൂട്യൂബ് എന്നത് അങ്ങനെയാണ്. നമ്മൾ യൂട്യൂബ് ചെയ്യുന്നതും അങ്ങനെയുള്ള BGM ഒക്കെ കുത്തിക്കയറ്റിയിട്ട് അപ്പം അവർ വേർപിരിഞ്ഞു, അങ്ങനെയൊക്കെ മസാലകൾ എൻട്രി ചെയ്യുന്നവരുമുണ്ട്. അത് പാടെ നീക്കം ചെയ്യണം. കാരണം ഒരുപാട് താഴ്ത്തിക്കെട്ടുന്ന വൈറൽ സെഗ്മെന്റിലേക്ക് പോകും. ഞാൻ അവരോടൊപ്പമാണ്. കാരണം ലക്ഷ്മി അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് തോന്നുന്നത്. കാരണം നമുക്കൊന്നും പറ്റാത്ത കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുമ്പോൾ അതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നത് നമുക്ക് ചേർന്ന പണിയല്ല. കാരണം അതൊരു സർക്കാസിസ്റ്റമാക്കി മാറ്റേണ്ട ആവശ്യവുമില്ല. സീക്രട്ട് ഏജൻ്റൊക്കെ പറഞ്ഞതുമാതിരി അതൊരു അവരുടെ ആ വൈബിന് അവർ അങ്ങനെ കോണ്ടന്റ് ചെയ്ത് അത് പ്രേക്ഷകരുടെ സംശയവും തീർന്നു കിട്ടും എന്ന രീതിയിൽ അവർ അങ്ങനെ ഒരു യൂട്യൂബിലൂടെ തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അത് അവരുടെ ക്രിയേഷൻ, അവരുടെ അത് ഇപ്പോൾ 1 ലാക്കൊക്കെ കയറിപ്പോയിട്ടുണ്ടാവും വ്യൂസ്. പക്ഷെ അത് അതിന് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. പല മോണിറ്ററേഷനൊക്കെ ഓണാക്കുന്നെങ്കിലും അത് അവർ ഓണാക്കുകയോ ഓണാക്കാതിരിക്കുകയോ അത് അവരുടെ മാത്രം പേഴ്സണലാണ്. അത് ആരും ചെയ്യുമല്ലോ. അത് നമ്മളെല്ലാവർക്കും കഴിക്കേണ്ടത് ചോറ് തന്നെയല്ലേ. നമ്മൾ ഫെയിമിന് വേണ്ടിയാണ് ചെയ്യുന്നെങ്കിലും നമുക്കും ആവശ്യം നമുക്ക് ഫെയിമ് കിട്ടുകയും അതിൽ നിന്ന് അതും പിന്നെ അത് പണത്തിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഇതിനു വേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അതൊന്നും ഒരു തെറ്റാണെന്ന് പറയുന്നതിൻ്റെ ഇതാണ് നമുക്ക് മനസ്സിലാകാത്തത്. അത്രയും വലിയ ക്രൂരമായ മനസ്സ് മലയാളികൾക്കുണ്ട് എന്ന് തോന്നി. യൂസുഫ് ഷാ എന്ന ആ വ്യക്തിയുടെ പ്രൊഡക്റ്റാണെന്ന് അതിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം അത് അദ്ദേഹം സ്ഥിരം ചെയ്യുന്ന ഒരു രീതിയാണ്. വണ്ടർഫുൾ. അത് വീഡിയോയിൽ കൂടി വന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്കത് പല ക്രിയേറ്റിവിറ്റിയിൽ നോക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ അതിനെ വീക്ഷിക്കുമ്പോൾ പലത് പല അഭിപ്രായമായി മാറും. അതിനെ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കീറി വലിച്ച് പൊട്ടിക്കുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. അവരെ വെറുതെ വിടുക. അവർ ലൈഫ് എൻജോയബിൾ ആകുന്നത് നമുക്കെന്നും കണ്ടുകൊണ്ടിരിക്കാം, അത്ര തന്നെ. ഇനി ഇതും കൂടുതൽ മോണിറ്ററേഷനാക്കി മാറ്റുന്ന അവസ്ഥ വീണ്ടും കൊണ്ടുവരണ്ട. ഇതിവിടെ ഈ ഒരു വിവാദത്തെ ഈ ഒരു അടിച്ചമർത്തലാണ്. പറഞ്ഞാൽ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്ത് താഴ്ത്തുമ്പോൾ അവർ വളരുകയാണെന്ന ബോധം അവർക്കറിയില്ല. അവരെ എത്ര അടിച്ചമർത്തിയാലും അവർ ഉയർന്നുകൊണ്ടേയിരിക്കുമെന്നത് ഒരു വിഭാഗക്കാർക്കറിയാത്ത കാര്യമാണ്. എത്ര താഴ്ത്തിക്കെട്ടിയാലും അവൻ്റെ യഥാർത്ഥ മനസ്സ് പുറത്തു വരുമെന്നത് പ്രേക്ഷകർക്കോ ആർക്കും അറിയാത്തൊരു മറ്റൊരു കാര്യം തന്നെയാണ്. അത് ആർക്കും കണ്ടെത്താൻ പറ്റാത്ത അത്രയ്ക്ക് മാജിക്കൽ റിലേഷൻ തന്നെയാണ്. അവർ റിലേഷൻ തുടരും. അവർ വിട്ടുപോവുകയോ വേർപിരിഞ്ഞു പോകുമെന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. അത് അവരുടെ ലൈഫ്, അവരുടെ ഭാവി. അവർക്കിനി സംരക്ഷകർ ഉള്ള സുധി എന്ന് അവർ ഭൂമിയിൽ നിന്ന് പോയി. ഇനിയും ബാക്കിയുള്ളവരാണ് അവരെ കൈപ്പിടിച്ച് നിർത്തേണ്ടത്. നമ്മൾ അതിനെക്കുറിച്ച് മാത്രമേ ഇപ്പോൾ നോക്കുന്നുള്ളൂ. അപ്പോൾ ആ പെർഫ്യൂം ഒരു ഓർമ്മകൾ മാത്രം, അത് ഓർമ്മ, അതൊരു സുഗന്ധമായിട്ടൊന്നും കരുതേണ്ട ആവശ്യമില്ല. അത് ആ പെൺകുട്ടിയാണ് ലക്ഷ്മിയോട് പറഞ്ഞത്. അത് അവർ തന്നെ പറഞ്ഞിട്ടു. രേണു ആണ് ആവശ്യപ്പെട്ടത്. രേണു ആണ് ലക്ഷ്മിയോട് ഇങ്ങനൊരു കാര്യം ഉണ്ട്, എനിക്ക് ചെയ്തു തരുമോ എന്ന് പറഞ്ഞപ്പോൾ അതിൽ തെറ്റ് പറയാൻ ലക്ഷ്മിയെ പൂർണ്ണമായി അടിച്ചമർത്താൻ നമുക്ക് അവകാശമില്ല. കാരണം ലക്ഷ്മിക്ക് അറിയാത്തത് രേണു പറഞ്ഞിട്ട്, രേണു എന്ന വ്യക്തിക്ക് പോവാനോ വരാനോ പറ്റാത്ത സാഹചര്യമാണ് എങ്കിൽ അത് ചെയ്തു കൊടുക്കേണ്ടവൻ ചെയ്തു കൊടുക്കും, ആരായാലും. അത് അപ്പോൾ തെറ്റാണ്, നെഗറ്റീവാണ് എന്നൊക്കെ പറയുന്നവരാണ് യഥാർത്ഥത്തിൽ അവിടെ അട്ടർ ഫ്ലോപ്പ് ആവുന്നത്. അവരുടെ മനസ്സിൻ്റെ വലിപ്പമാണ് ഇല്ലാണ്ടാകുന്നത്. ഒരു യഥാർത്ഥ മനുഷ്യൻ ഒരു വ്യക്തിയോട് സ്നേഹത്തോടാണെങ്കിൽ ഇങ്ങനെയൊന്നും ഒരു ചിന്താഗതി വെച്ച് പുലർത്തില്ല. അതൊരു മീഡിയ എന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയാനും അത് വളരെ മോശമായ, ഇതിനൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് ഇട്ട് തന്നെ വിഷയമാണ്. അത് തന്നെയാണ്. അവർ അത് കണ്ടിന്യൂ ചെയ്യട്ടെ. അവർ യൂട്യൂബ് ചാനൽ അവർക്ക് എന്തും ചെയ്യാൻ അവരെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളതിനെ ഖേദിച്ചിട്ടോ നമ്മളല്ല അതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ മറ്റൊരു വിഷയവുമായി നമുക്ക് പിന്നീട് വരാം. ഇപ്പോൾ ഈ ടോപ്പിക് അങ്ങനെ വലിച്ച് നീട്ടണ്ട എന്ന് തന്നെയാണ്. അപ്പോൾ ബൈ ഫോർ എവർ.